ഹരി ഓം. നമ്മളുടെ ക്ഷേത്രങ്ങളെയും ആചാരങ്ങളെയും തച്ചു തകർത്തുന്ന ഒരു പ്രവണത ഈ കാലഘട്ടത്തിൽ കൂടി കൂടി വരികയാണ്. നമ്മളുടെ കുട്ടികളെ മതം മാറ്റുകയും ക്ഷേത്രാചാരങ്ങളിൽ കേടുവരുത്തുകയും ആചാ ആചാരങ്ങൾക്ക് അനുഷ്ഠാനങ്ങൾക്കും വിപരീതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ വീഡിയോകൾ എടുക്കുന്നതിന് വേണ്ടി പല രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഗുരുവായൂർ പോലെയുള്ള ക്ഷേത്രങ്ങളിൽ നടക്കുകയും, ഏതൊരു ക്ഷേത്രത്തിൽ ചെന്നാലും അവിടെ പൂജാദ്രവ്യങ്ങളായിട്ട് കിട്ടുന്ന വസ്തുക്കൾ എല്ലാവർക്കും പേടിയാണ് അത് വാങ്ങാനായിട്ട്. എണ്ണ നല്ലതാണോ, നെയ്യ് നല്ലതാണോ, ചന്ദനത്തിരി നല്ലതാണോന്നൊന്നും അറിയില്ലാത്ത ഒരു വലിയൊരു കാലഘട്ടത്തിലാണ് നമ്മൾ നീങ്ങുന്നത്. ക്ഷേത്രത്തിൻ്റെ ഭരണവും ക്ഷേത്രത്തിൻ്റെ സ്ഥലങ്ങളുമെല്ലാം ക്ഷേത്രത്തിനായിരിക്കണം, ക്ഷേത്ര വിശ്വാസികൾക്ക് വേണം. അവിടെ തൊഴാനായിട്ട് ചെല്ലുന്ന ഭക്തർക്ക് ഭക്തി ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു അന്തരീക്ഷം ക്ഷേത്രത്തിൽ ഉണ്ടായിരിക്കണം. ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് പല ക്ഷേത്രങ്ങളും. ആ ക്ഷേത്രങ്ങളെ ദേവസ്വം ബോർഡിന്റെ കീഴിൽ നിന്ന് ഹിന്ദു ഭക്തരുടെ കീഴിലേക്ക് കൊണ്ടുവരികയും അവിടെ ജോലിക്കായിട്ട് നിയമിക്കുന്നവര് ഹിന്ദുക്കളുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളൊക്കെ അറിഞ്ഞവരെ നിയമിക്കുകയും അതനുസരിച്ച് അവരവിടുത്തെ പ്രവർത്തനങ്ങൾ ക്രമീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിന്റെ ഭരണം തികച്ചും ഭക്തരുടെ കയ്യിലേക്ക് ആക്കി കൊടുക്കണം. അല്ലെങ്കിൽ പിന്നീട് നമ്മൾക്ക് വളരെ ശക്തമായിട്ടുള്ള പ്രതികരണം ഏർപ്പെടുത്തേണ്ടി വരും. അതിനുള്ള അവസരം ഉണ്ടാക്കാതെ എത്രയും വേഗം അത് ക്ഷേത്രങ്ങളൊക്കെ ക്ഷേത്ര ഭക്തർക്ക് തന്നെ തിരിച്ചു കൊടുക്കണം. ആരും അത് ഏറ്റെടുക്കാൻ പാടില്ല, മറ്റുള്ള ആളുകൾ ഏറ്റെടുക്കാൻ പാടില്ല. ഭക്തിയില്ലാത്തവര് അവിടെ ചെല്ലേണ്ട ആവശ്യമില്ല. എന്താന്ന് വെച്ചാൽ അത് ഭക്തിയുടെ ഒരു ഇടമാണ്. അത്രയും താന്ത്രികമായുള്ള കണക്കൊക്കെ വെച്ചിട്ടാണ് ഒരു ക്ഷേത്രം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അവിടെ ചെറിയൊരു പ്രവർത്തനം കൊണ്ട് തന്നെ ക്ഷേത്രത്തിന്റെ ആചാരങ്ങളൊക്കെ മാറിപ്പോകാം. അപ്പോൾ അതാ അതിനോട് ചേരുന്ന ആളുകൾക്ക് കൊടുക്കണം. ഇഷ്ടമാതിരി ഹിന്ദുക്കളുണ്ട് ജോലിയില്ലാത്തവരൊക്കെ, അവർക്കൊക്കെ ഇതിന് ജോലി കൊടുക്കാൻ പാടില്ല. ഈ ഭക്തി ഇല്ലാത്തവരെ കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് വരുന്ന ഭക്തർക്ക് അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ അവർ പേടിച്ചിട്ട് അവിടേക്ക് ചെല്ലില്ല. ഇപ്പൊ ശബരിമല തന്നെ അന്യനാട്ടിൽ നിന്ന് വരുന്നവർക്ക് പോലും ഇരിക്കാൻ പോലും ഒരു ഇടം കൊടുക്കാത്ത ഒരു അവസ്ഥ വന്നു. ആ ആളുകൾ അന്യനാട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മൾക്കൊക്കെ ഇപ്പൊ അന്യനാട്ടിലൊക്കെ ചെന്നാൽ അവരൊരു നല്ലൊരു സ്വീകരണം തരാറുണ്ട്. നമ്മുടെ നാട്ടിൽ വരുമ്പോ അവരിങ്ങനെ ഹീനമായിട്ട് പ്രവർത്തിക്കുമ്പോ അവർക്ക് എത്ര മാനസികമായിട്ട് വിഷമം ഉണ്ടാവും. ഉറക്കമൊളച്ച് നൊയമ്പ് കൊടുത്ത് വെള്ളമൊക്കെ കുടിക്കാതെ വരുന്ന ആണ് ശബരിമലയിൽ വരുന്നത്. അത് അതിനെതിരെ അവര് പെരുമാറുമ്പോ നമ്മൾ ശക്തമായിട്ട് എതിർക്കണം. എതിർത്താലാണ് അത് ഒതുങ്ങുള്ളൂ. നമ്മള് എല്ലാവരും കൂടെ ഉണർന്ന് പ്രവർത്തിച്ചാൽ ഈ തിന്മ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. ഏത് തിന്മയും നമ്മൾ ഉണർന്ന് പ്രവർത്തിച്ചാലാണ് അത് ഇല്ലാതെ ആകുകയുള്ളൂ.
അല്ലെങ്കിൽ അതിങ്ങനെ തുടർന്ന് തുടർന്ന് പോയി നമ്മൾ കുറച്ച് കുറച്ച് ഇങ്ങനെ സൂചിക്ക് കുത്തി വേദനിപ്പിക്കുന്നവരെ അവർ വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ നല്ലൊരു വീട്ടിൽ നിന്ന് ഒരു കുട്ടിയെ തിരിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ വീടും അവരുടെ ബന്ധുക്കാരും എല്ലാവരും ദുഃഖത്തിലാകും. അപ്പൊ കുറെ ആളുകൾ ഇങ്ങനെ ദുഃഖത്തിലിരിക്കുമ്പോൾ ഒരു പ്രവർത്തനം അവർക്ക് ചെയ്യാൻ വരാ പറ്റാതെ വരും. ഇങ്ങനെ ക്ഷേത്രങ്ങളെ ഉപദ്രവിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഭക്തർ ശാന്തരാകും, പലരും അങ്ങോട്ട് പോകണ്ടെന്ന് വെക്കും. അപ്പൊ അതിൽ നിന്ന് നമ്മൾ തന്നെ നമ്മൾ ഹിന്ദുക്കളാണ് മാറേണ്ടത്, നല്ല ശക്തരായിട്ട് എതിർക്കാനായിട്ട് ശീലിക്കണം. അതുപോലെ തന്നെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് മതപാഠശാലകൾ ഉണ്ടാകണം. കുട്ടികൾക്ക് പഠിക്കാനുള്ള സാഹചര്യമാണ് അവിടെ ഒരുക്കി വരേണ്ടത്. നമ്മുടെ ഹിന്ദു കുട്ടികൾക്ക് പഠിക്കാനൊരു ഇടമില്ല. ഇങ്ങനെ നമ്മുടെ പുരാണങ്ങളും ഉപനിഷത്തുകളും മറ്റുള്ള കാര്യങ്ങളൊന്നും പഠിക്കാൻ പഠിപ്പിക്കാനുള്ള ആചാര്യന്മാർക്കൊരു അവസരം പോലും തരുന്നില്ല. നിറയെ സന്യാസിമാര് അറിവുള്ളവരൊക്കെ ഉണ്ട്, എന്നാലും കുട്ടികളെ പഠിപ്പിക്കാനുള്ളൊരു സാഹചര്യം വരുന്നില്ല. ഈ കുട്ടികൾ അറിവില്ലാത്തത് കൊണ്ടാണ് മറ്റുള്ള മതങ്ങളിലേക്കും മതം മാറുകയും അവരുടെ ഇംഗിതത്തിനനുസരിച്ച് അവരുടെ ജീവിതം താറുമാറാകുകയും പിന്നീട് അവർ ആത്മഹത്യക്ക് തയ്യാറാകുകയും ചെയ്യുന്നു. ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു മാറ്റം വരണമെങ്കിൽ നമ്മൾ ഹിന്ദുക്കളെല്ലാവരും ഒരുമിച്ച് നിന്ന് ക്ഷേത്രത്തെ സംരക്ഷിക്കുകയും ക്ഷേത്രഭൂമിയെയും ക്ഷേത്രത്തിൽ വരുന്ന ആചാര അനുഷ്ഠാനങ്ങളെയും ക്ഷേത്രത്തിൽ വരുന്ന ഭക്തി സാന്ദ്രമായ വസ്തുക്കളെയും ശുദ്ധമായിട്ട് നമ്മൾ കൊണ്ടു നടക്കണം. അങ്ങനെയുള്ള ആളുകളുടെ കയ്യിൽ ഈ വസ്തുക്കളെല്ലാം എത്തിച്ചേരണം. ഇങ്ങനെ ടെൻഡറൊക്കെ എടുക്കുമ്പോൾ മറ്റുള്ളവർക്കൊക്കെ കൊടുത്ത് ആ വസ്തുക്കളെയൊക്കെ മലിനമാക്കി കഴിഞ്ഞാൽ നമ്മളുടെ ആചാരവും നമ്മളുടെ കുട്ടികൾക്ക് ഒരു വിശ്വാസം ഉണ്ടാവില്ല അവിടെ വരുന്ന വസ്തുക്കൾ നല്ലതല്ലെങ്കിൽ. അപ്പോ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കണം. എല്ലാ ഹിന്ദുക്കളും ഒരേ കെട്ടായിട്ട് നിന്നിട്ട് ഈ ഒരു ദുർന ദുർനിമിത്തങ്ങൾക്ക് ദുർനർത്ഥങ്ങൾക്ക് എതിരെ പോരാടണം. നമ്മളുടെ ദേവന്മാരെയും നമ്മളുടെ ക്ഷേത്ര വസ്തുക്കളെയും നമ്മളുടെ ആചാരത്തെയും ആരും കടന്ന് ആക്രമിക്കാൻ പാടില്ല. നമ്മൾ നമ്മളുടെ കയ്യിൽ തന്നെ ആയിരിക്കണം ആ അനുഷ്ഠാനങ്ങളെല്ലാം. അതിന് നമ്മളെല്ലാവരും ഒരുമിച്ച് പോരാടണം. അതിനുള്ള കൃപ ഭഗവാന്റെ കയ്യിൽ നിന്ന് നമ്മൾക്കുണ്ടാകണം. അതിനുള്ള ശക്തി തരണം, ഓജസ് തരണമെന്ന് പ്രാർത്ഥന പ്രാർത്ഥനയാണ് ഞങ്ങളുടെ എല്ലാം പ്രാർത്ഥന. ഈ ഒരു കാര്യത്തിന് നിങ്ങളുടെ കൂടെ ബലമായിട്ടുണ്ടാകും. നമസ്തേ.